തൃശൂരിലെ ജീവകാരുണ്യ സംഘടനയായ ഹൃദയ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം പെരിങ്ങണ്ടൂർ പോപ്പോൾ മേഴ്സി ഹോമിന് സമ്മാനിച്ചു.
പോപ്പോൾ മേഴ്സി ഹോമിൽ നടന്ന പുരസ്കാര സമർപ്പണം ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്തു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം പോപ്പോൾ മേഴ്സി ഹോം ഡയറക്ടർ ഫാദർ ജോൺസൺ അന്തിക്കാട്ട് ഏറ്റുവാങ്ങി. കരുതിക്കൂട്ടി വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന കരുണ വറ്റിയ സമൂഹമായി നാട് മാറിയെന്ന് അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു. സ്നേഹശൂന്യതയാണ് ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ സാഹചര്യത്തിലാണ് ഹൃദയ ഫൗണ്ടേഷന്റെ നന്മയുള്ള പ്രവൃത്തി എന്നത് പ്രശംസനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹൃദയ ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് വള്ളൂർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കവയിത്രി ശ്രീദേവി അമ്പലപുരം മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം, ഹൃദയ foundation secretary advocate Susheel Gopal, treasurer doctor James Chittilappilly, executive അംഗം എൽദോ Thomas, Pope Paul Mercy Home assistant director Father Aneesh Chittilappilly എന്നിവർ പങ്കെടുത്തു. തുടർന്ന് മേഴ്സി ഹോമിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ബുദ്ധിവൈകല്യമുള്ള 300-ലധികം കുട്ടികളെ പരിശീലിപ്പിക്കുകയും എയ്ഡ്സ് രോഗികളുടെ പുനരധിവാസവും മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള ചികിത്സയും തളർന്ന രോഗികൾക്കുള്ള പരിപാലനവും നൽകുന്നതാണ് പോപ്പോൾ മേഴ്സി ഹോമിനെ അവാർഡിന് അർഹമാക്കിയത്. തൃശൂരിലെ 1000-ത്തോളം വ്യക്തികളുടെ കൂട്ടായ്മയായ ഹൃദയ ഫൗണ്ടേഷൻ 365 ദിവസവും സൗജന്യ ഡയാലിസിസ്, സൗജന്യ കീമോതെറാപ്പി, നിർധനർക്കുള്ള ചികിത്സാ സഹായങ്ങൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഭവനരഹിതരായവർക്ക് വീട് എന്നിങ്ങനെയുള്ള സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃക സൃഷ്ടിക്കുകയാണ്.